പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
തോപ്പുംപടി ബി ഒ ടി ജംഗ്ഷൻ ഇരുട്ടിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ. ആയിരക്കണക്കിന് വാഹനങ്ങളും യാത്രികരും കടന്നുപോകുന്ന തോപ്പുംപടി ബി ഒ ടി പാലം ജംഗ്ഷനിൽ വെളിച്ചമില്ലാതായിട്ട് ഒരു വർഷം തികയുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റിൽ വാഹനം ഇടിച്ചതിനെ തുടർന്ന് തകരാർ പരിഹരിക്കുന്നതിനായി അഴിച്ചു കൊണ്ടുപോയിട്ട് ഒരു വർഷത്തോളമാകുന്നു. ജംഗ്ഷനിൽ വെളിച്ചമില്ലാത്തതിനാൽ മിക്കയിടത്തും വാഹനങ്ങൾ പരസ്പരം കാണാനാകാത്ത വിധം ഇരുട്ടാണ്. ഇത് അപകടം പതിവാക്കുന്നുവെന്ന് യാത്രികർ പറയുന്നു. ബി ഒ ടി പാലം വഴിയാണ് അരൂർ, ചെല്ലാനം, മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി ഭാഗങ്ങളിലേക്ക് ആളുകൾ പോകുന്നത്. പാലത്തിൽ വെളിച്ചമില്ലാത്തത് ബസ് സ്റ്റോപ്പിൽ എത്തുന്ന യാത്രക്കാരെ വലിയ ദുരിതത്തിലാക്കുകയാണ്. സന്ധ്യ കഴിഞ്ഞാൽ ഇരുൾ മൂടുന്ന ജംഗ്ഷനിൽ സാമൂഹ്യ വിരുദ്ധ ശല്യം വർദ്ധിച്ചിട്ടുണ്ട്. പാലം ഇരുട്ടായതിനാൽ രാത്രികാലങ്ങളിൽ ഈ വഴിയുള്ള സഞ്ചാരം ദുർഘടമാണെന്ന് യാത്രക്കാർ പറയുന്നു. ജംഗ്ഷനിൽ വിളക്കുകൾ സ്ഥാപിക്കേണ്ട ചുമതല പൊതുമരാമത്തിന് വകുപ്പിനാണെങ്കിലും ഹൈമാസ്റ്റ് ലൈറ്റ് എന്ന് സ്ഥാപിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ലെന്നാണ് പരാതി. തകരാർ പരിഹരിക്കുന്നതിനായി എടുത്തു നീക്കിയ ഹൈമാസ്റ്റ് ലൈറ്റ് തിരികെ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ പാലത്തിൽ പന്തം തെളിയിച്ച് പ്രതിഷേധിച്ചു. കോൺഗ്രസ് പള്ളുരുത്തി നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധം K P C C secretary Thampi Subramaniam ഉദ്ഘാടനം ചെയ്തു.
പോയത് ആ ലൈറ്റ് അവിടെ നിന്ന് അഴിച്ചു മാറ്റി ഏകദേശം ഒരു അഞ്ച് മാസത്തോളം പാലത്തിന്റെ കീഴെ അത് വിശ്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ആ പൈപ്പും അവിടെ നിന്ന് കാണുവാനില്ല. പക്ഷെ ഇവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഏറ്റവും പ്രധാനപ്പെട്ട ബി ഒ ടി ജംഗ്ഷനിൽ ഈ രാത്രികാലങ്ങളിൽ ബസ്സിറങ്ങി വരുന്ന വനിതകളടക്കമുള്ള ആളുകൾ, ഇവിടുത്തെ ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ നിന്ന് നീക്കം ചെയ്തു. സ്ട്രീറ്റ് ലൈറ്റുകൾ നിലവിൽ കത്തുന്നില്ല. ഇവിടെ ഉണ്ടാകുന്ന ഈ ക്യാമറ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. ഒരു സ്ത്രീ സുരക്ഷ എന്ന് ബന്ധപ്പെട്ടുകൊണ്ട് രാത്രികാലങ്ങളിൽ വരുന്ന വനിതകളടക്കമുള്ള ആളുകൾ, അവർക്ക് ഒരു ആ, വെളിച്ചം ലഭിക്കേണ്ട ഒരു സാഹചര്യം, ആ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വനിതകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് സുഖമായ രീതിയിൽ വെളിച്ചം ലഭിക്കേണ്ട സാഹചര്യത്തിൽ നിന്ന് ഈ പ്രദേശത്തെ ഇരുട്ടിലേക്ക് തള്ളിവിടുന്ന ഒരു നടപടി ഏകദേശം ഒരു വർഷം പൂർത്തീകരിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി ഡബ്ല്യു ഡി അധികാരികളുടെ നിലപാടെന്താ? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോർപ്പറേഷൻ അധികാരികളുടെ നിലപാട്?
മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഹരീഷ് അധ്യക്ഷത വഹിച്ചു. P P Jacob, councillor Abhilash Thoppil, Sumit Joseph, R Santhosh, Paul Punnakkattussery, Liji Titus, Manju teacher, P G Gopinath, Sebastian Pooppana, T S Akhil, Arunkumar, Jenson Mary's, Sony Raphael എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Thoppumpady.